അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ലൈവ് അപ്ഡേറ്റ് ആയിട്ടാണ്. നമുക്കറിയാം ശ്രീതുവിൻ്റെ അമ്മ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിയിരിക്കുകയാണ്. പക്ഷേ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഈ അർജുനും ശ്രീതുവുമുള്ള കോംബോ ഉണ്ടല്ലോ, അത് തീരെ അങ്ങോട്ട് പിടിക്കുന്നില്ല. ഈ രാത്രി ഇവരിരുന്ന് സംസാരിക്കുന്നതോ അങ്ങനെ ഒരു കാര്യം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരത്തിക്ക് പിടിക്കുന്നില്ല, അത് വളരെ വ്യക്തമാണ്. പക്ഷെ അത് വന്നപ്പം മുതലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പറയുന്നത് പലതും ശ്രീതു അംഗീകരിക്കുന്നില്ല. ശ്രീതു പലതും അല്ല അങ്ങനെയല്ല, ഞാനിങ്ങനെ ആക്കുന്നുണ്ട് ഇങ്ങനെ ആക്കുന്നുണ്ട്. പക്ഷേ നമുക്കറിയാം ശ്രീതു എന്താ പറയുക, അർജുനെ മാത്രം ഇങ്ങനെ ഇരിക്കുന്ന ഒരാളൊന്നുമല്ല, എല്ലാവരുമായിട്ടും നല്ല രീതിയിൽ മിങ്കിളൊക്കെ ചെയ്തിട്ട് എന്നാൽ ചില ടൈം അർജുൻ്റെ കൂടെയും സമയം ചിലവഴിക്കുന്നു. അങ്ങനെ തന്നെയാണ് എല്ലാവരും ചെയ്യുക. അത് ഒരു നോർമലായിട്ടുള്ള സംഭവമാണ്. ഒരാളായിട്ട് നമുക്ക് കൂടുതൽ കണക്റ്റ് ആവും. പക്ഷേ എല്ലാവരെയും മൈൻഡാക്കാണ്ട് നിൽക്കുക അങ്ങനത്തെ ഒരാളല്ല ശ്രീതു. പക്ഷേ അങ്ങനത്തെ ഒരാളാണ്, അതായത് എല്ലാവരെയും മൈൻഡാക്കാതെ നിൽക്കുന്ന ഒരാളാണെന്നൊക്കെ വളരെ കൂടുതലായിട്ട് ശ്രീതുവിൻ്റെ അമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെയും പിന്നെയും ഇങ്ങനെ പറഞ്ഞ് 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 അവസാനം ഈ അർജുനായിട്ടുള്ള ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതങ്ങോട്ട് നിർത്തണമെന്നാണ് പുള്ളിക്കാരത്തിൻ്റെ മെയിൻ ഉദ്ദേശം. എന്നാലും പറഞ്ഞ് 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 അവസാനം ഈ ശ്രീതു ഒരു മോശം പ്ലെയറാണ്, ഇപ്പം കളിക്കുന്നേ ഇല്ല, നീ നല്ലോണം കളിക്കണം, നീ നിൻ്റെ ഉള്ളിലുള്ള ആ സാധനം തിരിച്ച് കൊണ്ടുവരണം, നീ ഇപ്പം ഭയങ്കര മോശമായിട്ടാണ് കളിക്കുന്നത്, അങ്ങനെ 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 പറഞ്ഞ് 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 ഭയങ്കരമായിട്ട് എന്താ പറയുക കൈവിട്ട് പോയി. അതായത് തളർത്തുന്ന പോലെയൊക്കെ. ഇപ്പം ഞാൻ തന്നെ കാണുമ്പോൾ അയ്യോ ഇത് ശ്രീതുവിനെ ബാ ശരിക്കും തളർത്തുകയാണോ എന്നൊക്കെ തോന്നിപ്പോവും. ആ രീതിയിലേക്കാണ് ശ്രീതുവിൻ്റെ അമ്മ ഇങ്ങനെ പറഞ്ഞ് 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 പോയത്. സംഭവം ആ ടൈമിൽ കുറേ കാര്യങ്ങൾ ചിന്തിച്ചു. അതായത് ഇനി ശ്രീതു അർജുൻ കോമ്പോയിലൊരു ഒരു വിള്ളൽ വീഴാൻ സാധ്യത വളരെ കൂടുതലാണല്ലോ എന്നൊക്കെ തോന്നി. മാത്രമല്ല ഇത് ശ്രീതുവിൻ്റെ എന്താ പറയുക കളീനെ തന്നെ ബാ ബാധിക്കുമോ എന്നും തോന്നിപ്പോയി. കാരണം ഇപ്പം മോശമാണെന്ന്, ഇപ്പം കളിക്കുന്നത് മോശമാണെന്ന് പറയാൻ മെയിൻ ഉദ്ദേശം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അർജുൻ്റെ കൂടെയുള്ള ആ ഒരു കോംബോ പരിപാടി നിർത്താ എന്ന ഉദ്ദേശത്തിലാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീതുവിൻ്റെ അമ്മ പറയുന്നത്. പക്ഷെ അത് പുള്ളിക്കാരത്തിൻ്റെ കളീനെയും ബാധിക്കുമോ എന്ന് വരെ തോന്നിപ്പോയി. അങ്ങനെ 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 കയറി പോകുമ്പോഴാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് വിളിക്കുന്നു, എന്താണ് ശ്രീതുവിൻ്റെ അമ്മ ചെയ്യുന്നത്, അങ്ങനെ ഒരു മത്സരാർത്ഥിനെ തളർത്തരുത്, ആളുടെ കോൺഫിഡൻസ് ലെവൽ ഇല്ലാതാക്കരുത് എന്നുള്ള രീതിയിലൊക്കെ ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്ന് വന്ന് പറഞ്ഞു. അപ്പോൾ അതൊരു നൈസായിട്ട് തോന്നി, അത് നല്ലതാണ്. പക്ഷേ ശ്രീതുവിനോട് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു പോയി, അപ്പം അത് ശ്രീതുവിനെ ഇനി എങ്ങനെ എഫക്റ്റ് ചെയ്യുമെന്ന് അറിയില്ല. പല കമൻസുകളിലും ആദ്യമേ പറയുന്നുണ്ടായിരുന്നു ഈ പെൺ വീട്ടുകാരുടെ അമ്മമാർ എങ്ങനെയാണ് ഈ ഒരു സംഭവത്തിന്, ഈ പ്രണയം സംഭവത്തിനെ നേരിടുക എന്ന് നമ്മൾ പലരും കാണുന്നതാണ്. അത്ര ഫ്രണ്ട്ലി ആയിട്ട് അത് എടുത്തോളണം എന്നില്ല, അത് പെട്ടെന്ന് അംഗീകരിക്കാൻ അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയൊക്കെ പല കമൻറ്റുകളും സംഭവങ്ങളൊക്കെ ഇതിന് മുന്നേ വന്നിട്ടുണ്ടായിരുന്നു, ഇവർ കയറുന്നതിന് മുന്നേ തന്നെ. അതിൻ്റെ ഒരു സൈഡാണ് നമ്മൾ ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീതുവിൻ്റെ അമ്മയുടെ ഭാഗത്തുനിന്ന് കണ്ടത്. പുള്ളിക്കാരത്തി മകള് അങ്ങനെ എന്താ പറയുക അർജുൻ ആ ഒരു റിലേഷൻ സംഭവം ആ ഒരു ഇതിനോട് വലിയ താല്പര്യമില്ല എന്നാണ് തോന്നുന്നത്. ആ ഒരു രീതിയിലായിരുന്നു പെരുമാറ്റം. ശ്രീതു ബാക്കിയുള്ളവരായിട്ട് മിങ്കിൾ ചെയ്യുന്നില്ല എന്നൊക്കെ പറയുന്നത് പൂർണ്ണമായിട്ടും അംഗീകരിക്കാൻ പറ്റില്ല, എല്ലാവരുമായിട്ട് മിങ്കിളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ പ്രത്യേകം എടുത്ത് പറയുന്നത് രാത്രി വേഗം ഉറങ്ങണം, രാത്രി ഉറങ്ങണം ഉറങ്ങണം എന്നിങ്ങനെ എടുത്തെടുത്ത് പറയുകയാണ്. ആ ഒരു അമ്മയുടെ വിഷമം എന്ന് പറഞ്ഞ ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതാണ് നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കാണാൻ പറ്റുന്നത്. അത് ഒരു പക്ഷേ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നൊക്കെ തന്നെയാണ് നമ്മളും വിചാരിച്ചത്.
എന്തായാലും അത് ശ്രീതുവിനെ ബാധിക്കരുത്, ശ്രീതുവിൻ്റെ ആ ഒരു ഗെയിമിനെ ബാധിക്കരുത് എന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതിപ്പം ലൈവിൽ കണ്ട കാര്യങ്ങൾ ഞാൻ സംസാരിച്ചതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കേണ്ട സമയമായിട്ടുണ്ട്. നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.